Happy new year guys. January 1 അല്ലേ? ജനുവരി 1 അല്ലേ ഇന്ന്?
യെസ്, ഒന്നാം തീയതി.
ജനുവരി 1 ഉച്ചയ്ക്ക് 2 മണി. നമ്മൾ രാവിലെ എണീറ്റ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനല്ലേ?
യെസ്, ഞാൻ എനിക്ക് രാവിലെ നേരത്തെ എണീറ്റതാ.
രാവിലെ എണീറ്റ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആക്ച്വലി ഇന്നലെ നമുക്ക് രാത്രി ന്യൂ ഇയർ സെലിബ്രേഷൻസ് എല്ലാം കഴിഞ്ഞ് വന്ന് ഇവിടെ നിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ നല്ല ഊള ഹോട്ടലായിരുന്നു ഞങ്ങൾക്ക് ന്യൂ ഇയറിന് കിട്ടിയത്. ഇസ്താൻബുളിലെ ക്രൗൺ പ്ലാസ ഹോട്ടലായിരുന്നു, ക്രൗൺ പ്ലാസ ഹാർബിയെ. പക്ഷേ
1960-ലൊക്കെ ഉള്ള ഒരു ട്രഡീഷണൽ ഹോട്ടൽ.
അതെ, വൈഫൈ പോലും അയ്യോ ഒന്നും പറയണ്ട. ഞാൻ ലാസ്റ്റ് മൊബൈൽ ഡേറ്റ വെച്ചിട്ടാണ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അത്ര ശോകമായിരുന്നു. മുറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പഴഞ്ച മുറി, എന്താ പറയുക, മൊത്തത്തിൽ വൻ. ഇവിടൊക്കെ അടിപൊളിയാ അല്ലേ?
ആ, അവിടെയൊക്കെ
ഇവിടൊക്കെ അടിപൊളിയാ, താഴെയൊക്കെ അടിപൊളിയാ. പക്ഷേ റൂമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പഴഞ്ചൻ റൂം, അങ്ങനത്തെ കുറേ സെറ്റപ്പുകളൊക്കെ ആയിരുന്നു. It's okay. എൻ്റെ ജീവിതത്തിൽ ഞാൻ താമസിച്ചതിൽ ഏറ്റവും മോശം ക്രൗൺ പ്ലാസ ഹോട്ടലായിരുന്നു ഇത്. അപ്പോൾ രാവിലെ ആൾക്കാരൊക്കെ ന്യൂ ഇയർ സെലിബ്രേഷൻസ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ചെക്കൗട്ട് ചെയ്ത് പോകാനുള്ള ഓരോ പരിപാടികളിലും മറ്റുമൊക്കെയാണ് അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രാവിലെ അല്ല, ഉച്ചയായി, 2 മണിയായല്ലോ. അപ്പോൾ ഇന്ന് നല്ല സണ്ണി ഡേ ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പോയി ഭക്ഷണം കഴിക്കാം. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. കാരണം ഇന്നലെ രാത്രി ഒരു 2, 2:30 വന്ന് കടന്നപ്പോഴത്തേക്കിനും, പിന്നെ എണീറ്റ് വന്നപ്പോൾ ഈ സമയമായി. സോ രാവിലെ എന്തെങ്കിലും പോയി, രാവിലെ അല്ല, രാവിലെ രാവിലെ എന്നാണ് ഞാൻ പറയുന്നത്, ഉച്ചയ്ക്ക് എന്തെങ്കിലും പോയി നമുക്ക് കഴിക്കാം. കഴിച്ചിട്ട് ബാക്കി ഇന്നത്തെ കുറച്ച് കലാപരിപാടികളിലേക്ക് നമുക്ക് കടക്കാം. പടച്ചവനെ, ന്യൂ ഇയർ ആയിട്ട് ഒരു മനുഷ്യനെ പുറത്ത് കാണുന്നില്ലല്ലോ. ഫുൾ വിജനം. ഇന്നലെ എന്താ ആയിരുന്നു രാത്രിയിൽ, അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പോൾ അതുകൊണ്ട് റോഡിലൊന്നും ഒരൊറ്റ മനുഷ്യരില്ല.
നമ്മുടെ റൂമിനകത്ത് നല്ല ചൂടായതുകൊണ്ടേ പുറത്തിറങ്ങിയപ്പോ നല്ല സുഖം അല്ലേ?
ദുബായ് ലണ്ടൻ പോലെയായി.
അതെ,
ഇവിടെ റൂമിൽ ഭയങ്കര ചൂടായിരുന്നു.
നല്ല ചൂടായിരുന്നു.
AC ഒന്നും വർക്ക് ചെയ്യുന്നില്ല, ഹീറ്റിങ് മാത്രം ഉള്ളെന്ന് തോന്നുന്നു. വിളിക്കുന്നുണ്ട്, പുള്ളി വിളിക്കുന്നുണ്ട്, ചോദിച്ചു നോക്കാം എന്നാ ഉള്ളതെന്ന്. Hi brother, happy new year, nice to meet you. എന്താണ്? ഓ ഓക്കെ, thank you. അവിടെ രാവിലെ നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല.
എല്ലാം
നമുക്ക് വേറെ കടയിൽ പോകാം, അത് വേണ്ട. അപ്പോൾ നമ്മുടെ ഫുഡ് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ ഡോണർ ഷവർമ്മ, അല്ലെങ്കിൽ ചിക്കൻ കബാബ്. കബാബ് എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്ക് ഇതേപോലെ ഇവരുടെ റൈസിൻ്റെ കൂട്ടത്തിൽ തരും. പിന്നെ ഇത് നമുക്ക് എക്സ്ട്രാ പറയുന്നതാണ്. പിന്നെ മുളക്, ചായ ഫ്രീ ആണെന്ന് തോന്നുന്നു. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. ഈ ഇസ്താൻബുൾ എന്ന് പറയുന്നതുണ്ടല്ലോ, അങ്കാര പോലെയൊന്നുമല്ല, ബാക്കിയുള്ള സ്ഥലം പോലെയല്ല. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന തുർക്കിയുടെ ടൗണാണ്. ഞങ്ങളിപ്പോൾ കഴിച്ച ആ 2 മീലിന് 2500 രൂപ ഏറിയോ? ഒന്ന് കൊല വിളിച്ച്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
2500-ആയോ? ഇല്ലല്ലോ, 2500-ആയോ?
ആ പിന്നെ 980 തുർക്കിഷ് ലിറ എന്ന് പറയുമ്പോഴത്തേക്കിന് ഏകദേശം 2500 രൂപയായി.
8. ആ,
അതായത് ഇവിടെ രണ്ട് മെനു ഉണ്ടാവും, ടൂറിസ്റ്റുകൾക്കൊരു മെനു, മറ്റേത് വേറെ മെനു.
പക്ഷേ കിട്ടിയ ഫുഡായിരുന്നു.
അപ്പോൾ നൈസായിട്ട് ചാമ്പി തരും. സംഭവം അടിപൊളിയായിരുന്നു, സംഭവം ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എന്താണ് പറയുന്നത്, 2500 രൂപ നമ്മൾ രണ്ടുപേര് വെട്ടി വിഴുങ്ങിട്ടല്ലേ.
പിന്നെ മാത്രല്ല തുർക്കിഷ്
ഞാനിനിയിപ്പോൾ അടുത്ത രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ യൂറോപ്പായില്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഒരു നേരം ഫുഡ് കഴിക്കണമെങ്കിൽ എത്ര യൂറോ കൊടുക്കേണ്ടി വരും?
10 യൂറോ വേണ്ടി എന്തായാലും.
അതാണ് അവസ്ഥ.
പിന്നെ തുർക്കിഷ് ചായ അവിടെ ഫ്രീ ആന്ന് വിചാരിച്ച് നമ്മൾ രണ്ടുപേരും 1 ലിറ്റർ കുടിച്ചിട്ടുണ്ടോ?
അതിന് ബില്ലിട്ടാ ഫ്രീ ആയിരുന്നാ?
ഇല്ല, അത് ഫ്രീയാ. അതെ,
ഓക്കെ, യെസ് ഗായ്സ്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ ഒരു ബസ് യാത്ര. ബസ്സിൽ നല്ല തിരക്കാണല്ലോ രാവിലെ, അടിപൊളി. So let's get inside. കയറാല്ലേ? തിരക്കാണ്, എന്നാലും കുഴപ്പമില്ല. അയ്യോ ഫുള്ളാണല്ലോ, സ്ഥലമില്ലല്ലോ. There is no place, what to do. അടുത്ത ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ? പോയി, അത് പോയി.
അത് പോയി.
ആളുകളൊക്കെ ഇറങ്ങി വരുന്നതേ ഉള്ളേ.
താങ്കൾ ഒരുപാട് മാറി.
എന്തുപറ്റി?
പണ്ട് നമ്മൾ ടാക്സിക്ക് മാത്രമേ പോയിരുന്നുള്ളൂ, ഇപ്പൊ ബസ്, ട്രെയിൻ അല്ലേ?
ആ ആ ആ പിന്നല്ലാതെ നിങ്ങളെന്താ വിചാരിച്ചത് എന്നെ പറ്റി?
നന്നായി നന്നായി നന്നായി. അതെ,
അല്ല, ഞാൻ ടാക്സിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇനി യൂറോപ്പിൽ കയറിയിട്ട് നമുക്ക് ടാക്സി എടുക്കാൻ പറ്റില്ലല്ലോ.
ആ ഓരോ ഓരോ സമയത്ത്.
നമ്മളിപ്പോൾ യൂറോപ്പ് ആയല്ലോ.
അതെ അതെ.
അതെ, ഇനിയിപ്പോൾ അങ്ങോട്ട് നമുക്ക് ടാക്സി ഇന്ന് ടാക്സിയൊക്കെ മാക്സിമം ഇവിടെയാണ്. ഇനി
പക്ഷേ വേറെ കാര്യം എന്താ പറയുക, ഇവിടെ ഏറ്റവും നല്ലത് യൂറോപ്പിൽ കയറിയാലും UK-യിലൊക്കെ എപ്പോഴും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ തന്നെ നല്ലത്. വളരെ കണക്റ്റഡ് ആണ്, വളരെ നല്ല അല്ലേ? നല്ലതല്ലേ? ഓൾറെഡി പേയ്മെന്റ് വളരെ ഇതാണ്.
പിന്നല്ലാതെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര കണക്റ്റഡ് ആണ് എല്ലായിടത്തും. അപ്പോൾ രാവിലെ അല്ല, ഉച്ചയ്ക്ക് കഴിഞ്ഞ് 3 മണിയായി. ആളുകളൊക്കെ ഇറങ്ങി ഇങ്ങനെ വന്ന് തിരക്കൊക്കെ വന്ന് തുടങ്ങി. ഇപ്പോഴാണ് തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങാം. ബാർബർ ഷോപ്പ് ഉണ്ടല്ലോ, എനിക്ക് മുടി ഒന്ന് കളർ ചെയ്യണമായിരുന്നു. ഇപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ ബ്രോ നമുക്ക് മുടി കളർ ചെയ്തിട്ട് പോകാം, അല്ലെങ്കിൽ മുടി കളർ ചെയ്യണം. പിന്നെ ഈ താഴെ കാണുന്നത് കണ്ടില്ലേ, ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ
മുടി എന്താ കളർ? എന്താ കളർ ചെയ്യുന്നതിനാ?
മദ്യം മാത്രം വിൽക്കുന്നൊരു സൂപ്പർ മാർക്കറ്റാണ്. എന്താ നിങ്ങളുടെ താടി നരച്ചില്ലേ?
എന്ത് കളർ? കളർ എന്തേ?
നിങ്ങൾ ഡൈ ചെയ്യാറില്ലേ?
ഇല്ല, അത് പ്രായത്തിന്റെ അല്ല, ഹോർമോൺ.
ഇല്ലേ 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 ഇല്ലേ?
ഇല്ല ഇല്ല, ഇല്ല,
അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി വെളുപ്പ് വരുമ്പോഴത്തേക്കിനെ ഒന്ന് കളർ ചെയ്യും. അത് തന്നെ സംഭവം.
ഇത് പ്രായത്തിന്റെ അല്ല, അത് ഹോർമോണിന്റെ പ്രശ്നമാണ്.
എന്ന് പോവാൻ മനുഷ്യ അവിടെ ചുമ്മാ. നമ്മൾ മിക്ക വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും ഈവൻ കേരളത്തിൽ പോലും നമുക്ക് കാണിക്കാറുണ്ട്. പക്ഷേ ആക്യുറേറ്റ് ആവണമെന്നില്ല. പക്ഷേ മിക്കവാറും വിദേശ രാജ്യങ്ങളിൽ ഇത് ആക്യുറേറ്റ് ആയിരിക്കും. നമുക്ക് പോകേണ്ട സ്ഥലം ഡെസ്റ്റിനേഷനിൽ ഗൂഗിൾ മാപ്പിൽ കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഡ്രൈവിംഗ് ഡയറക്ഷൻസ് കാണിക്കുന്ന പോലെ തന്നെ നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ റൂട്ടിലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ കാണിക്കും. ഇപ്പോൾ 26, 66, 74 ഇത്രയും നമ്പർ വണ്ടികളാണ് ഞാൻ പോകേണ്ട സ്ഥലത്തേക്ക് പോകുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ആ ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ വരും, അതിൽ നമുക്ക് കയറിപ്പോകാം. അതാണ് അതിൻ്റെ പരിപാടികൾ. അതെന്താ അത് പോകത്തില്ല, അത് വേറെ ഏതോ സ്ഥലത്തേക്കുള്ള വണ്ടിയാണ്. നമുക്ക് 30 ഇത് പോവോ? ഇതും പോകത്തില്ല. 70 FE ഈ ബസ് നമുക്ക് വേണ്ടി പോകും. ഓ തിരക്കാ കേട്ടോ. എനിക്ക് നമ്മൾ പോകേണ്ട സ്ഥലത്തേക്കുള്ള വണ്ടിയിലെല്ലാം ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു. നമുക്ക് ഇതിനകത്ത് എന്തായാലും കയറണം. ഇതിൽ ഗെറ്റ് ഇൻ here. ആൾക്കാർ ഫ്രണ്ടിൽ കൂടെ ഇറങ്ങുന്നുണ്ടല്ലോ. ബസ്സിൽ കയറുമ്പോഴത്തേക്കിനും ഇവിടെ നമുക്ക് കാർഡ് ടാപ്പ് ചെയ്യാം. അത് ഭയങ്കര ഒരു കൺവീനിയൻറ്റ് ഫാക്ടറാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഇവിടുത്തെ കാർഡ് എടുക്കണം, മറ്റേ ടൗണിലെ കാർഡ് എടുക്കണം. ഇതിങ്ങനെ ടാപ്പ് ചെയ്താൽ മതി.
പൂരവട്ടെ കേട്ടോ, 30 സംഭവം. നമ്മുടെ ന്യൂ ഇയറിലെ പുതുവർഷത്തിലെ ആദ്യത്തെ ബസ് യാത്ര അല്ലേ?
യെസ്.
പുതുവർഷത്തിൽ നമ്മൾ ആദ്യമായിട്ട് കഴിച്ചത് എന്താണെന്നറിയോ? Chicken kebab.
ആ, അത് ശരിയാണ്. കോഫി കുടിച്ചു.
നിങ്ങൾ മട്ടൻ ലാമ്പിന്റെ ലിവറല്ലേ കഴിച്ചേ?
യെസ്, നല്ലതല്ലേ?
ലാമ്പിന്റെ ലിവർ. ഞാൻ ചിക്കൻ കബാബാണ് കഴിച്ചത്. അപ്പോൾ let's go to Galata Bridge guys. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്നും ഇറങ്ങുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഗലാട്ട ബ്രിഡ്ജിൻ്റെ അടുത്താണ് വന്നിറങ്ങിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു ബോസ്ഫറസ് സ്ട്രേറ്റ് ആണ് ഈ കാണുന്നത്. ഈ ഒരു ബോസ്ഫറസ് സ്ട്രേറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, അപ്പോൾ ഇത് കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കിനും ആ ഒരു സ്ഥലത്തേക്ക് എത്തും. ആ ഒരു ബോസ്ഫറസ് സ്ട്രേറ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് ഏഷ്യയും യൂറോപ്പും. അതാണ് ഇസ്താൻബുളിനെ വ്യത്യസ്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇന്നലെ പുതുവത്സരത്തിന് ഇവിടെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുണ്ടായിരുന്നിരിക്കണം. അവിടെ തന്നെ ബലൂണൊക്കെ കിടക്കുന്ന, കുറേ താഴെ ബലൂണൊക്കെ കിടക്കുന്നു.
ഇന്നലത്തെ സെലിബ്രേഷൻ ആയിരിക്കും.
പിന്നെ ബോട്ടുകളുമേ
അതിന് ഹാപ്പി ന്യൂ ഇയർ എന്ന് കാണുന്നു. ഇന്നലത്തെ സെലിബ്രേഷൻ ആയിരിക്കും.
ചിലപ്പോൾ അങ്ങനത്തെ പരിപാടികൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആയിട്ട് നമുക്ക് പഴയ കുറേ കെട്ടിടങ്ങളും കാണാം. പിന്നെ ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് വിസിബിലിറ്റി ഭയങ്കര കുറവാണ്. ഈ ഒരു പാലത്തേലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചൂണ്ടക്കാരെ കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ചൂണ്ടക്കാർക്ക് ഡിസ്റ്റർബൻസ് ആവാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അത് അല്ലെങ്കിൽ ഇന്നലെ വെച്ചിരുന്നതായിരിക്കും ന്യൂ ഇയറിൻ്റെ പ്രമാണിച്ച്. എത്ര ആളുകളാണെന്നറിയോ ഇവിടെ ചൂണ്ട പിടിക്കാനായിട്ട്, ചൂണ്ടയും കൊണ്ട് നിൽക്കുന്നത്, മീൻ പിടിക്കാനായിട്ട് നിൽക്കുന്നത്. ഇങ്ങനെ ഈ ഒരു ഇത് അത്യാവശ്യം നല്ല വലിയൊരു പാലമാണ്, ഏകദേശം ഒരു അരമുക്കാൽ കിലോമീറ്റർ ഉള്ളൊരു പാലമാണ്. ആ പാലത്തിൻ്റെ അപ്പുറത്തും, ഇത് ഈ ഭാഗത്ത് മാത്രമല്ല അപ്പുറത്തും ഉണ്ടാവും, രണ്ട് ഭാഗത്തും നമുക്ക് ഇതുപോലെയുള്ള ചൂണ്ടപിടുത്തക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതിനകത്തൂടെ പോകുന്ന നമ്മുടെ ബോട്ടുകളും ചെറു കപ്പലുകളും ബാക്കിയുള്ള സംഭവങ്ങളും, പിന്നെ ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും നടുക്കായിട്ട് അവിടെയുള്ള ഒരു മെട്രോ സ്റ്റേഷൻ. നമ്മൾ കഴിഞ്ഞ തവണ ഇവിടെയൊക്കെ വന്നപ്പോഴത്തേക്കിനും നമ്മൾ ആ മെട്രോയിലൊക്കെ പോയിട്ട് ആ സ്റ്റേഷനിലൊക്കെ ഇറങ്ങിയതാണ്. കണ്ടാ എന്താ മീനെ പിടിച്ചിട്ടിരിക്കുന്നത് കണ്ടില്ലേ? നോക്കി, ഇങ്ങേർക്ക് ഇന്ന് ചാകരയായിരുന്നു തോന്നുന്നു, കുറേ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ മീൻ പിടിക്കാനായിട്ടൊക്കെ നിൽപ്പുണ്ട്. സോ ഇത് ഇവിടുത്തെ ഒരു പതിവ് കാഴ്ച കേട്ടോ. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ അറ്റ് എ ടൈം നിന്ന് ചൂണ്ട പിടിക്കുന്ന കാഴ്ച. പുള്ളി പാട്ടൊക്കെ വെച്ച് എൻജോയ് ചെയ്ത് ആസ്വദിച്ചാണ്. ഭയങ്കര വെയിലാണല്ലോ. ഇവിടെ ഉണ്ടല്ലോ ഈ പാലത്തിൻ്റെ മേളിൽ കൂടെ തന്നെ ട്രാമും പോവും. അതായത് ബേസിക്കലി ഇവിടെ ഈ ഭാഗത്താണ് ഓൾഡ് സിറ്റി, ഇപ്പുറത്തുള്ളത് ന്യൂ സിറ്റി എന്നുള്ളതൊക്കെയാണ് കൺസെപ്റ്റ് എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഓൾഡ് സിറ്റിയിൽ നിന്ന് ന്യൂ സിറ്റി പോകാനായിട്ടും പബ്ലിക് ട്രാൻസ്പോർട്ട് വെൽ കണക്റ്റഡ് ആണ് ഇവിടെ തുർക്കിയിൽ, പ്രത്യേകിച്ച് ഇസ്താൻബുൾ നഗരത്തിൽ ട്രാമുകളും ബസ്സുകളും ഒക്കെ വെൽ കണക്റ്റഡ് ആണല്ലോ. ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ ഒരു പാലത്തിൻ്റെ ഇപ്പുറത്തേക്ക് വന്നു. ഇവിടെ എല്ലാം മീൻപിടുത്തക്കാർ തന്നെയാണ്. എവിടെ നോക്കിയാലും മീൻപിടുത്തക്കാരെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കിനും ഇവിടെ നമുക്ക് ഇതിൻ്റെയൊക്കെ താഴെ എന്താണെന്നറിയോ, അതുകൊണ്ട് അവിടെ കുറേ റെസ്റ്റോറൻറ്റുകളാണ്, ഫുഡാണ്. ഇതിൻ്റെ താഴെയൊക്കെ റെസ്റ്റോറൻറ്റുകളും മറ്റുമൊക്കെയാണ്. പിന്നെ എന്താ പറയുക, യാ that's it. അപ്പോൾ നമുക്കിനിയിപ്പം കുറച്ച് തേരപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം. ഇവിടെ മൊത്തം ബാങ്ക് വിളികളുടെ സമയമാണിപ്പം. ഇവിടെ ഒരു പള്ളിയുണ്ട്.
ഇവിടെ നിന്ന് കേൾക്കാം, അവിടെ ഒരെണ്ണമുണ്ട്, അവിടെ നിന്ന് കേൾക്കാം, അതൊരെണ്ണമുണ്ട്, അവിടെ നിന്ന് കേൾക്കാം.
14 ഇവിടെ.
മൊത്തം ഇതിൻ്റെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ 14 പള്ളികൾ കാണാം. 14 പള്ളികളിൽ നിന്നും നമുക്ക് പലതരത്തിലുള്ള പല രീതിയിലുള്ള ബാങ്ക് വിളികൾ കേൾക്കാൻ പറ്റും. ഫുഡൊക്കെ കഴിക്കാൻ എന്ത് തിരക്കാന്ന് നോക്കിയ ആൾക്കാർ, എല്ലായിടത്തും തിരക്കാ ഫുള്ള്. പുതുവത്സരം ആൾക്കാർ ഫുഡ് കഴിച്ച് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇവിടെ മൊത്തത്തിൽ തിരക്കാണ്, എന്നാലും ഈ ഒരു ദിവസം ഒന്നും കൂടെ തിരക്കാ. നോക്കിയേ, ഫിഷ്
ഫിഷ് സാൻഡ്വിച്ച്. കഴിഞ്ഞ തവണ വന്നപ്പോ ഇവിടുന്ന് ഫിഷ് സാൻഡ്വിച്ച് കഴിച്ചത് ഓർക്കുന്നോ?
ഓർക്കുന്നു, ഞാൻ മറക്കൂല. നല്ല വൃത്തിയുടെ സാധനമായിരുന്നു, അത് ഞാൻ മറക്കൂല. അയ്യോ വേണ്ടേ, എനിക്കിഷ്ടപ്പെട്ടില്ലായിരുന്നു.
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ഞാൻ കഴിച്ചത് ഇപ്പൊ എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല.
ഇവിടെ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ കഴിച്ചായിരുന്നു fish sandwich. That is not good. എനിക്ക് ആ സമയത്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഇവർ ഇവിടെ ഈ ഒരു സമയത്തുണ്ടാക്കിയ സെക്യൂരിറ്റി മെഷേഴ്സ് ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അത്ര സെക്യൂരിറ്റി മെഷേഴ്സാണ് ഇവിടുത്തെ അധികാരികൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തത്. ഇതൊക്കെ കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ മലയാളികൾ ഫോർട്ട് കൊച്ചിയിലെ പപ്പാഞ്ഞിനെ പറ്റി ഇപ്പോഴും അവിടെ ഒരു പപ്പാഞ്ഞിയെ കത്തിക്കുന്നതിന് എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും പപ്പാഞ്ഞിയുടെ കാര്യം പറഞ്ഞുകൊണ്ട്. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട്, ഇപ്പോൾ സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്തിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ, ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ ഫോർട്ട് കൊച്ചി പോകണമെന്നുണ്ടെങ്കിൽ പോകാം. തിരിച്ചത് കഴിഞ്ഞ് വരാനായിട്ട് എത്ര അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്?
ഓട്ടോറിക്ഷയെ പോവാം, ഓട്ടോറിക്ഷയെ പോവാം.
ഓട്ടോയും ടാക്സിയും അല്ലാതെ സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്തവർക്ക് എത്ര ബസ്സുകൾ രാത്രിയിൽ ന്യൂ ഇയറിന് ശേഷം ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്? അത് പോട്ടെ, ഓട്ടോയും ടാക്സി ആ സമയത്ത് നല്ല റേറ്റ് ആയിരിക്കും. ഈ ഓട്ടോയും ടാക്സി അഫോർഡ് ചെയ്യാത്ത ആൾക്കാർ എങ്ങനെ പോകും? ഇവിടെ 24 അവേഴ്സാണ് ഓരോ രാജ്യത്തും ഓരോ സ്ഥലത്തും ന്യൂ ഇയറിൻ്റെ സമയത്ത് പബ്ലിക് ട്രാൻസ്പോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ബസ്സും ട്രെയിനും ഒക്കെ. എനിക്കൊന്ന് കൊച്ചി മെട്രോ ഒക്കെ ലേറ്റ് നൈറ്റ് വരെയൊക്കെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്ക് ഫോർട്ട് കൊച്ചി പോകാൻ കൊച്ചി മെട്രോ ഇല്ലല്ലോ. ആകെപ്പാടെ ഉള്ളത് നമ്മുടെ ആ ഒരു തോപ്പുംപടി പാലം വഴി കയറി പോകുന്ന ആ ഒരു വഴിയല്ലേ ഉള്ളൂ. അപ്പോൾ അതുപോലും ചില സമയത്ത് ലോക്കൽസിൻ്റെ വണ്ടികൾ മാത്രമേ അങ്ങോട്ടേക്ക് കടത്തി വിടുകയുള്ളൂ.
നടന്ന് നടന്ന് ആവേശ് കുമാറായിട്ട് ചാടണ്ട.
ചാടണ്ട, അത് എത്താറായി നമ്മളെ കടലിൻ്റെ സൈഡിൽ. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. ആളുകൾ ന്യൂ ഇയർ എന്ന് പറയുമ്പോഴത്തേക്കിനും രണ്ട് ചെറുതൊക്കെ കഴിച്ച് പിന്നെ ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി ഫാമിലിയായിട്ടാണെങ്കിലും അല്ലാതാണെങ്കിലും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഗ്യാദർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് ആളുകൾക്ക് സപ്പോർട്ടും സേഫ്റ്റിയും കൊടുക്കേണ്ടത് നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അതിൽ നിന്നും ആരും പിരിഞ്ഞ് എന്താ പറയുക പിന്തിരിഞ്ഞ് പോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ലോകത്ത് എല്ലായിടത്തും നടക്കുന്ന കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. മിസ്റ്റർ ഫാസിൽ ഇവിടെ എന്തോ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി പാത്രം വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. വാങ്ങിച്ചാ?
നോക്കട്ടെ നോക്കട്ടെ, പുള്ളി പോസ് ചെയ്ത് തരുന്നു.
ഓ,
നല്ല ഭംഗിയല്ലേ ഇത്ര പ്ലേറ്റുകൾ.
ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ നമുക്ക് പുള്ളി ഒരു ചായക്കപ്പും മറ്റേ നമ്മൾ തുർക്കിഷ് ചായ ഉണ്ടാക്കുന്ന കപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. സോ അത് വാങ്ങിച്ച് ഞാൻ പിന്നൊന്നും വാങ്ങുന്നില്ല, കാരണം നമുക്കിപ്പോൾ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ ആ മാർക്കറ്റിലൂടെ കുറേ നേരം തേരാപ്പാര നടന്നു. ഇവിടെ വെച്ച് നമ്മൾ യൂട്യൂബിൽ ലൈവ് പോയായിരുന്നു കഴിഞ്ഞ ദിവസം, നിങ്ങൾ കണ്ടു കാണും. ആ യൂട്യൂബിൽ ലൈവൊക്കെ പോയി ഇങ്ങനെ നടന്നു, അതുകൊണ്ട് കാര്യമായിട്ട് വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ തിരിച്ച് നമ്മളിപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല. ലൈക്ക് ഇനിയിപ്പോൾ വേണമെങ്കിൽ കറങ്ങി നടക്കാം. പിന്നെ ഇവിടെ വന്ന സ്ഥലമാണ്, വന്ന ഒരു സിറ്റി ആയതുകൊണ്ട് വീണ്ടും പ്രത്യേകിച്ച് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊന്നും തോന്നില്ല. കാരണം നമ്മൾ 1.5 വർഷം മുമ്പല്ലേ ഇവിടെ വന്നേ, കഴിഞ്ഞ മാസം വന്ന പോലെ ഉണ്ട് ഇപ്പോഴും.
ഞാൻ 1.5 വർഷമായി. അതെ, ഭയങ്കര അങ്ങനെ തോന്നുന്നല്ലേ?
ഒന്നര ഒരു മാറ്റവും ഇല്ലാത്ത സ്ഥലം, അതേപോലെ ഇരിക്കുന്നു.
അതെ,
1.5 വർഷം മുമ്പ് വന്നാണ്. അന്ന് ഞങ്ങളെ കുറേ പേര് പറ്റിച്ചായിരുന്നു. ഇത്തവണ ഞങ്ങൾ പറ്റിക്കാൻ നിന്ന് കൊടുത്തില്ല ഗൈസ്, അല്ലേ? അതാണ്, പറ്റിക്കാൻ നിന്ന് കൊടുക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഞങ്ങൾ സ്മാർട്ടായി ഗൈ, സ്മാർട്ടായി.
യെസ്, ഇത്തവണ നമ്മളതുകൊണ്ട് നിന്ന് കൊടുക്കാത്തതുകൊണ്ട് യെസ്, അതാണ് സംഭവം.
തെണ്ടിക്കും നമ്മളെ പറ്റിക്കാൻ കഴിയില്ല. ആകെ പറ്റിച്ച റൂം മാത്രാ.
റൂം അതൊരുമാതിരി പന്നം പിടിച്ച റൂമിൽ ചെന്ന് ഞാൻ കാണിച്ചു തരാം.
അനിയത്തിന് അല്ലെന്ന് ക്രൗൺ പ്ലാസ എന്ന് പറഞ്ഞ ഒരു മാതിരി ഊള ഹോട്ടലല്ലേ?
പിന്നല്ലാതെ അവിടെ ഞങ്ങൾ ഇന്നലെ രാത്രിയിലെ കപ്പലണ്ടി പൊട്ടിച്ചതാ. കപ്പലണ്ടി ഇരിപ്പുണ്ടായിരുന്നു. ആ കപ്പലണ്ടി പൊട്ടിച്ചത് തുറന്നു നോക്കിയപ്പോഴത്തേക്കിനും അതിനൊരു ബാഡ് സ്മെല്ല്. നോക്കിയപ്പോഴാണ് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനം അവിടെ വെച്ചിരുന്നത്, മിനി ബാറിൽ വെച്ചിരുന്ന കപ്പലണ്ടി. എന്താ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി.
Hi hi hi.
എന്നിട്ടത് റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞിട്ട് അവരെ വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പം ഇന്നലെ ഉച്ചയ്ക്ക് സംഭവിച്ചാ, ഇന്ന് രാത്രിയായി, ഇതുവരെ ആരും റീപ്ലേസ് ചെയ്യാൻ വന്നിട്ടില്ല. ഇതെന്ത് വണ്ടി ഇത്? കിസിലായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ സംഭവമാണ്. എന്തോ അത്? എന്തെങ്കിലും ഇവിടുത്തെ എന്തെങ്കിലും സംഭവമായിരിക്കാം, എനിക്കൊന്നും എന്താണെന്നറിയില്ല. എന്തോ ഒരു ഔട്ട്ലെറ്റ് സംഭവം. ഇവിടെ ഒരു മനോഹരമായിട്ടുള്ളൊരു പള്ളിയുണ്ട്. ഇവിടെ മൊത്തം പള്ളികളാണ്, എവിടെ നോക്കിയാലും പള്ളികളാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പള്ളി. അപ്പോൾ ഇതിൻ്റെ മുമ്പിലൊക്കെ എല്ലായിടത്തും തിരക്കാണ്, ഫുൾ ക്രൗഡഡാണ്, മൊത്തം തിരക്കാണ്.
അന്ന് നമ്മള് മറ്റേ ബ്ലൂ മോസ്കിൽ പോയിട്ടല്ലേ ജുമാ നിസ്കരിച്ചേ?
ആ അതെ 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 അതെ, വെള്ളിയാഴ്ചയായിരുന്നു.
അല്ലേ അല്ലേ? അന്ന് വെള്ളിയാഴ്ച ആയിരുന്നു, ശരിയാ.
ആ ഇത് ബ്ലഡ് ഡൊണേഷൻ ആയിരുന്നു, മനസ്സിലായില്ലേ? പുതുവത്സരമായിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഔട്ട്ലെറ്റ്.
ഫോമിലേ ഫോമൊക്കെ തുർക്കിഷ് ലാംഗ്വേജിലാ, ചിലപ്പോ വേറെ വല്ല ഓർഗൻ ഡൊണേഷൻ ഒക്കെ ആയിരിക്കും.
അതാണ്. ഞാൻ പണ്ട് എൻ്റെ ബർത്ത്ഡേ ഒരു ദിവസം ഞാൻ പോയിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലഡ് ഡൊണേഷൻ നല്ല പരിപാടിയാണ്. നമുക്ക് വൺസ് ഇൻ എ വൈൽ നമുക്ക് ബ്ലഡ് കൊടുക്കുക, 6 മാസത്തിലൊരിക്കൽ ബ്ലഡ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് നല്ല കാര്യമാണ്. So appreciate doing that. അതിപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ ബർത്ത്ഡേ നടന്നോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആനിവേഴ്സറി നടന്നോ ഒക്കെ എന്തെങ്കിലും സമയത്തൊക്കെ വേണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വോളണ്ടറിലി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് ആരുടെ അടുത്തൊന്നും പൈസ വാങ്ങാണ്ടിരിക്കുക. I mean അതിനുവേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. Because അവർക്ക് ഒരു നേരം ബ്ലഡ് കൊടുത്ത് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് അവർക്ക് ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ ഭക്ഷണത്തിനുള്ള അന്നമായിട്ട് മാറുന്നതുകൊണ്ടായിരിക്കാം. എന്നാലും നിവൃത്തി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. പിന്നെ പറഞ്ഞ പോലെ അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. So please do it. എൻ്റെ ദൈവമേ, ഒരു അണ്ടർപാസ് കയറാനായിട്ട് നമുക്ക് ഈ അണ്ടർപാസ് കടന്ന് അപ്പുറത്തേക്ക് പോകണം, എന്നാലേ നമുക്ക് വണ്ടി എടുത്ത് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നോക്കി തിരക്ക് കണ്ടോ, എന്ത് തിരക്കാന്ന് നോക്ക്. ഞങ്ങൾ ഇങ്ങോട്ട് ലൈവ് ചെയ്ത് വന്നപ്പോഴത്തേക്കിന് ഇതിനകത്തൂടെ നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തിരക്കായിരുന്നു.
ഇവിടെയുള്ള ഈ തിരക്ക് കാരണം ഇവിടെയുള്ള കച്ചവടക്കാർക്ക് പോലും ആരും അടുക്കാത്ത രീതിയിലാണ്, കാരണം അത്രയും തിരക്കല്ലേ. തിരിച്ച് ഹോട്ടലിലേക്ക് പോകാനായിട്ട് നമ്മൾ ഒരു ടാക്സി വിളിച്ചു. ടാക്സിയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഉബർ ബുക്ക് ചെയ്ത് നോക്കിയിട്ട് ഉബറൊന്നും കിട്ടുന്നില്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അവസാനം ഞങ്ങൾ ഇവിടുത്തെ ഒരു മീറ്റർ ടാക്സി തന്നെ വിളിച്ചു. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഞാൻ
ഇത് മറ്റേ ഒരു ബക്കറ്റിന് ഇങ്ങനെ കയറി പോവായിരുന്നു.
ബക്കറ്റല്ലേ താഴേക്ക് പോകാനല്ലേ. ദേ ആ കാണുന്നതാണ് നമ്മുടെ ഹോട്ടൽ. ഇതേക്ക് ഈ ഭാഗത്തെ ഏറ്റവും വൃത്തികെട്ട ബിൽഡിംഗാണ് നമ്മുടെ ഹോട്ടൽ. കണ്ടോ അതിൻ്റെ അവസ്ഥ നോക്കിയേ. ഞാൻ പറഞ്ഞില്ലേ ഇത്രയും വൃത്തികെട്ട ഒരു ക്രൗൺ പ്ലാസ എൻ്റെ ജീവിതത്തിൽ ഞാൻ താമസിച്ചിട്ടില്ല ഞാൻ പറഞ്ഞില്ലേ. അതാണ് അതിൻ്റെ അവസ്ഥ നോക്ക്. ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്തുനിന്ന് ഉള്ള അവസ്ഥ. റൂമൊക്കെ ആണെങ്കിലും എല്ലാം പഴഞ്ഞ ഹോട്ടല്. വന്ന അടിയായിപ്പോയി സത്യം പറഞ്ഞാൽ, ഒന്നും പറയണ്ട. ന്യൂ ഇയറിന് നല്ലൊരു ഹോട്ടൽ നോക്കി ബുക്ക് ചെയ്തതാണ്. പക്ഷേ അത് അവസാനം നമ്മൾ എന്താ പറയുക, വന്ന് താമസിച്ചപ്പോഴത്തേക്കിനും ഇതായി അവസ്ഥ. അതായത് നമ്മൾ ഒരു തക്സിം സ്ക്വയർ ഏരിയയിൽ നോക്കിയിട്ടൊരു ഹോട്ടൽ നോക്കി ബുക്ക് ചെയ്താൽ ന്യൂ ഇയർ ആകുമ്പോഴത്തേക്കിനും ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലോ. അപ്പോൾ ഇത് തന്നെ ഞങ്ങൾക്ക് ഏകദേശം 9,000 രൂപ, അതായത് ഒരു ദിവസത്തേക്ക് 9,000 രൂപ രണ്ടുപേർക്ക്, അതും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലാതെ. അപ്പം നമ്മൾ നോക്കിയപ്പോൾ എന്താ ഭയങ്കര നല്ല ഹോട്ടൽ, ഭയങ്കര ഫോട്ടോസൊക്കെ കാണുമ്പോൾ അയ്യോ നമുക്ക് അങ്ങോട്ട് ഇതാവും. റിവ്യൂ നോക്കുമ്പോൾ പോലും അത്യാവശ്യം നല്ല റിവ്യൂ ഒക്കെയാണ്. ഒരു കാര്യം എനിക്ക് ഈ ഒരു യാത്ര KLTUK യാത്രയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, നമ്മളൊരിക്കലും ഈ ഗൂഗിൾ മാപ്പിൽ കാണുന്ന റിവ്യൂവിനെ ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല. അത് പലതും ഫാബ്രിക്കേറ്റഡ് ആണ്. നമ്മളിടുന്ന പല മോശം റിവ്യൂകളും ഡിലീറ്റ് ചെയ്യാനുള്ള വകുപ്പ് ഇവർക്ക് എന്തൊക്കെയോ ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി. കാരണം അന്ന് നമ്മൾ മൊറോക്കോയിൽ പോയ സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, നമ്മളൊരു ഹോട്ടലിൽ അവർ നമ്മളെ ഡിസ്ക്രിമിനേഷൻ കാണിച്ച് രാത്രി പാതിരാത്രി വിഷയമായി നമ്മളവിടെ നിറക്കി പോലീസൊക്കെ വന്നത്. ഞാൻ അതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ റിവ്യൂ ഒക്കെ ഇപ്പോൾ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. ഞാൻ ഇട്ടിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള റിവ്യൂകളൊക്കെ പലതും അവിടെ കിടപ്പുണ്ട്. നെഗറ്റീവായിട്ടുള്ള മോശം റിവ്യൂകൾ പലത് എവിടെയൊക്കെ ഇട്ടിട്ടുണ്ടോ അതൊക്കെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണ്. ഈവൻ ഗൂഗിളിൻ്റെ റിവ്യൂ ആണെങ്കിൽ പോലും എവിടെ കാണുന്ന റിവ്യൂവും പലതും ഫാബ്രിക്കേറ്റഡ് ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം. അതുകൊണ്ട് we cannot trust the reviews എന്നെനിക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ ലൈക്ക് അതങ്ങനെയാണ് പലതും. വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇനി യൂറോപ്പിലേക്ക് കയറുകയാണ്. ഏകദേശം ഒരു 2-3 മാസം നമുക്ക് യൂറോപ്പിൽ ഏകദേശം 10-35 രാജ്യങ്ങളോളം വരുന്ന രാജ്യങ്ങൾ നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ യാത്ര ചെയ്യാനായിട്ട് നമുക്ക് യൂറോപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രീംലി എക്സ്പെൻസീവ് ആണ് പല കാര്യങ്ങളും. നമുക്ക് യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എളുപ്പത്തിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത് ട്രെയിനിലാണ്. ഫ്ലിക്സ് ബസ് ആണ് സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഫ്ലിക്സ് ബസ് എൻറ്റയർലി എല്ലായിടത്തും കണക്റ്റഡ് ആണെങ്കിലും ഫ്ലിക്സ് ബസ്സിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാളെ ഞാൻ ഇവിടെ നിന്ന് പോകുന്ന ടിക്കറ്റിന് വേണ്ടി 25 യൂറോ എങ്ങാണ്ടാ. നാളെ ഞാൻ ഫ്ലിക്സ് ബസ്സിലാണ് ഇവിടെ നിന്ന് പ്ലോവ്ഡിവിലേക്ക് പോകുന്നത്, ബൾഗേറിയയിലേക്ക്. അപ്പോൾ 25 യൂറോ എന്ന് പറഞ്ഞാൽ ഏകദേശം 2500 രൂപയായി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 10 ബസ്സിൽ കയറുമ്പോഴത്തേക്കിനും 25,000 രൂപയായി മിനിമം, അതാണ് റേറ്റ്. അപ്പോൾ ഒരു 20 തവണ ബസ്സിൽ കയറുമ്പോൾ എത്ര രൂപയായി? ട്രെയിനിലും അതേപോലെയാണ്. ട്രെയിനിൽ അതിലും എക്സ്പെൻസീവ് ആണ്. യൂറോപ്പിൽ ട്രെയിനാണ് കണക്ടിവിറ്റി കൂടുതൽ, ഫാസ്റ്റായിട്ട് എത്തും. പക്ഷേ ട്രെയിൻ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമ്മുടെ നാട്ടിലെ പോലെ അല്ല. യൂറോപ്പിൽ കയറി കഴിഞ്ഞാൽ ട്രെയിൻസ് are very expensive. അതായത് നമ്മളൊരു ടിക്കറ്റ് എടുത്തിട്ട് ട്രെയിൻ മിസ്സായാൽ പിന്നെ പോയി.
പിന്നെ ഫ്ലെക്സി ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഡബിൾ പൈസ. പിന്നെ വിമാന ടിക്കറ്റ് പോലെയാണ്, അവസാന നിമിഷം എടുക്കുമ്പോഴത്തേക്കിനും വീണ്ടും റേറ്റ് കൂടും. അങ്ങനെയല്ലേ?
ആ, അതെ അതെ അതെ, അടുത്തെത്തും തോറും റേറ്റ് കൂടും.
പലതും അടുത്തെത്തുമ്പോൾ റേറ്റ് കൂടും. അപ്പോൾ നമ്മളെപ്പോഴും ലാസ്റ്റ് മിനിറ്റ് പ്ലാനുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ട്രെയിൻ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. പക്ഷെ നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാതെ പറ്റത്തില്ല, കാരണം ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിലും ട്രെയിൻ കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കി ഒരു കാര്യം മനസ്സിലാക്കി. നമ്മൾ ജപ്പാനിൽ പോയപ്പോഴത്തേക്കിനും നമ്മൾ മറ്റേ ജപ്പാൻ റെയിൽ പാസ് എന്നും പറഞ്ഞൊരു സംഭവം എടുത്തായിരുന്നു. ഏകദേശം ഒരു 10-25,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 21 ദിവസം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിനുകളിലും ബാക്കിയുള്ള ട്രെയിനുകളിലും യാത്ര ചെയ്യാവുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നമ്മുടെ യൂറോപ്പിൽ EU rail pass എന്നും പറഞ്ഞുകൊണ്ട് യൂറോപ്പിൽ ട്രാവൽ ചെയ്യാൻ പോകുന്ന ടൂറിസ്റ്റ് വിസയിൽ പോകുന്ന ആളുകൾക്ക് ഒരു സമ്പ്രദായമുണ്ട്. EU എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ റെയിൽ പാസ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ്റെ കീഴിൽ വരുന്ന രാജ്യങ്ങൾ, അതിനകത്ത് തുർക്കിയും കൂടി ഇൻക്ലൂഡഡ് ആട്ടോ. ഈ രാജ്യങ്ങളിൽ എക്സെപ്റ്റ് അൽബേനിയ, പിന്നെ ഉക്രൈൻ, ബെലാറുസ്, ഈ 3 രാജ്യങ്ങൾ ഇല്ലാതെ ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും ഇൻക്ലൂഡിങ് UK, Ireland അടക്കം നമുക്ക് ഈ കാണുന്ന EU rail pass എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അത് തന്നെ നമുക്ക് ഒരു ദിവസത്തേക്കുള്ളത്, 5 ദിവസത്തേക്കുള്ളത്, 10 ദിവസത്തേക്കുള്ളത്, ഒരാഴ്ചത്തേക്കുള്ളത്, രണ്ടാഴ്ചത്തേക്കുള്ളത്, ഒരു മാസത്തേക്കുള്ളത്, 2 മാസത്തേക്കുള്ളത്, 3 മാസത്തേക്കുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് പാസുകൾ എടുക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നത് 3 മാസത്തേക്കുള്ള ഒരു അൺലിമിറ്റഡ് ട്രാവലിനുള്ള ഒരു ട്രെയിൻ ടിക്കറ്റ് പാസ്സാണ് എടുത്തിരിക്കുന്നത്, EU rail pass എന്ന് പറയുന്നത്. അതിനെനിക്ക് ഏകദേശം 90,000 രൂപയായി ആ ഒരു പാസ് എടുക്കുന്നതിന് വേണ്ടി, ഒരു ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടി എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് ഒരു 950 യൂറോസ് ആ റേഞ്ചിൽ, ആ 1000 യൂറോസിനടുത്ത് വന്നു. അത് 2 മാസത്തേക്ക് എടുക്കണമെങ്കിൽ 850 യൂറോ ആണ്, ഒരു മാസത്തേക്ക് എടുക്കണമെങ്കിൽ 750 യൂറോ ആണ്. വലിയ വ്യത്യാസമില്ല. അപ്പം ഞാൻ 3 മാസത്തെ തന്നെ ടിക്കറ്റ് എടുത്തു. അപ്പോൾ അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ട്രെയിൻ ടിക്കറ്റ് ഞാൻ എടുത്തു ഇന്ന്.
ആ, സിംഗിൾ പേഴ്സൺ അല്ലേ?
ഒരു സിംഗിൾ പേഴ്സൺ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ട്രെയിൻ ടിക്കറ്റ് ഞാൻ എടുത്തു. ഈ 85,000 രൂപ കൊണ്ട് എനിക്ക് യൂറോപ്പിൽ എവിടെ വേണമെങ്കിലും അടുത്ത 3 മാസം അൺലിമിറ്റഡ് ട്രെയിനിൽ ട്രാവൽ ചെയ്യാം. എന്നാലും പ്രൊവൈഡഡ് കണ്ടീഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്നറിയോ? ചില ട്രെയിനുകളിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടി വരും, സീറ്റ് ബുക്ക് ചെയ്യേണ്ടി വരും. ചില ഫാസ്റ്റ് ട്രെയിനുകളിൽ സീറ്റ് ബുക്കിംഗ് കമ്പൽസറി ആണ്. എസ്പെഷ്യലി ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിലേക്കുള്ള ട്രെയിനുകൾ, പിന്നെ നമ്മുടെ ഫ്രാൻസിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന ട്രെയിന്, ഇറ്റലിയിലേക്ക് പോകുന്ന ഹൈ സ്പീഡ് ട്രെയിൻ, അങ്ങനെയുള്ള ട്രെയിനുകളിൽ നമുക്ക് സീറ്റ് ബുക്കിംഗ് കമ്പൽസറി ആയിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഈ സീറ്റ് ബുക്കിംഗ് എടുക്കണമെന്നുണ്ടെങ്കിൽ ചില രാജ്യങ്ങളിലെ ട്രെയിനുകളിൽ, അതായത് പല രാജ്യങ്ങളാണല്ലോ UK എന്ന് പറയുന്നത്, അല്ല യൂറോപ്പ് എന്ന് പറയുന്നത്, ചില രാജ്യങ്ങളിലെ ട്രെയിനുകളിൽ നമ്മൾ എക്സ്ട്രാ 1 യൂറോ, 2 യൂറോ, 5 യൂറോ, 10 യൂറോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ പൈസ നമ്മൾ വീണ്ടും കൊടുക്കേണ്ടി വരും.
വേണോ?
അപ്പോൾ അത് നമുക്കിതെല്ലാം കൂടെ നമുക്ക് EU rail എന്നും പറഞ്ഞൊരു ആപ്പുണ്ട്, റെയിൽ പ്ലാനർ എന്നും പറഞ്ഞുകൊണ്ടൊരു മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. ഈ റെയിൽ പ്ലാനർ എന്ന് പറഞ്ഞ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത EU pass അതിനകത്ത് ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ആപ്പ് വഴി ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ് ഏതൊക്കെ സ്ഥലത്ത് നിന്ന് എങ്ങോട്ടൊക്കെ ട്രെയിനുണ്ട്, ഏതൊക്കെ ട്രെയിനിൽ നമുക്ക് സീറ്റ് റിസർവേഷൻ വേണം, സീറ്റ് റിസർവേഷൻ ഇല്ലാതെ പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്കിത് അറിയാൻ പറ്റും. എന്നിട്ട് നമ്മുടെ പാസ്പോർട്ടിലുള്ള പോലെ പേരും ഡീറ്റെയിൽസും വെച്ച് വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ.
എന്നിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ TTR വരുമല്ലോ, വരുന്ന സമയത്ത് നമ്മൾ ഈ മൊബൈലിൽ ഈ ഒരു മൊബൈൽ കാണിച്ചാൽ മതി. മൊബൈലിൽ നമ്മുടെ ഈ ഒരു ടിക്കറ്റ്, നമ്മുടെ ഈ ഒരു പാസ് കാണിക്കുക. ആ പാസിനകത്ത് നമ്മൾ ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന കാര്യം എൻ്റർ ചെയ്തിട്ടുണ്ടാവണം. പിന്നെ അവർ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ പാസ്പോർട്ടും എന്താണെന്ന് വെച്ചാൽ അത് കാണിക്കുക. ഇനി ഇത് യൂറോപ്യൻ യൂണിയനിൽ താമസിക്കുന്ന ആളുകൾക്ക്, ഫാസിലിനെ പോലെ UK താമസിക്കുന്ന ആളുകൾക്കൊന്നും ഈ പാസ് എടുക്കാൻ പറ്റില്ല. അവർക്ക് ഇൻ്റർ റെയിൽ പാസ് എന്നും പറഞ്ഞുകൊണ്ട് വേറൊരു പാസ്സുണ്ട്,
ആ, ഇന്റർ റെയിൽ പാസ് അല്ലേ?
അത് എടുക്കാൻ പറ്റുള്ളൂ. അത് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിരിക്കും.
ആ, കൺസെഷൻ ആയിരിക്കും.
അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ടൂറിസ്റ്റ് വിസയിൽ യൂറോപ്പിൽ പോകുന്ന ആളുകൾ, നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയോ ഒരു മാസമോ ഒക്കെ യൂറോപ്പിൽ പല രാജ്യങ്ങളിൽ പല റൂട്ടുകളിൽ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ EU rail pass എടുക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക ലാഭം ഉണ്ടാക്കി തരുന്ന ഒരു സംഭവമായിരിക്കും. പിന്നെ യൂറോപ്പിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പൈസ ലാഭിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ നാളെ മുതലുള്ള യൂറോപ്യൻ വീഡിയോകളിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എനിക്ക് റൂമിൽ പോയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നാളെ യൂറോപ്പിൽ കയറുകയല്ലേ, അതിന് മുമ്പ് കുറേ പരിപാടികൾ ചെയ്തു തീർക്കാനുണ്ട്. കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. പിന്നെ കുറച്ച് ഹോട്ടലുകളൊക്കെ ബുക്ക് ചെയ്യണം. കാരണം ഈ തുർക്കിയിൽ നിന്നും യൂറോപ്പിലേക്ക് കയറുന്ന ബൾഗേറിയൻ ബോർഡറിൽ കൂടെയാണ് ഞാൻ കയറാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് മുതലാണ് ഷെങ്കൻ വിസക്കാർക്ക് ബൾഗേറിയൻ രാജ്യത്തേക്ക് ഇവിടെ നിന്ന് കയറാൻ പറ്റുന്ന രീതിയിലുള്ള സിസ്റ്റം നിലവിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഷെങ്കൻ എന്ന് പറഞ്ഞ ആ ഒരു ഇതിനകത്ത് ബൾഗേറിയയും റൊമാനിയയും ഇപ്പം ജസ്റ്റ് കയറി ഒരു വർഷമാവുന്നതേ ഉള്ളൂ.
മാർച്ച് മെയ് ഒന്നാം തീയതി.
അപ്പം ലാൻഡ് ബോർഡേഴ്സ് അവർ ഷെങ്കൻ വിസ റെഗുലേഷൻസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവർ വിമാനം വഴിയും പിന്നെ അതേപോലെ തന്നെ കപ്പലുകൾ വഴിയുമുള്ള മാരിടൈം റൂട്ടിലുള്ള ആളുകൾക്ക് മാത്രമേ നമുക്ക് ഈ റൂട്ടിൽ കൂടെ ബൈ റോഡ് കയറാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് അത് അങ്ങനെ ആക്കിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നാളെ എന്നെ കയറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ ഡങ്കി റൂട്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഈ തുർക്കിയിൽ നിന്ന് ഈ മിഡിൽ ഈസ്റ്റ് അതേപോലെ തന്നെ ഈ ഭാഗത്തുള്ള ആൾക്കാർ, ഏഷ്യയിൽ നിന്നുള്ള പല ആൾക്കാരും തുർക്കി വഴിയാണ് യൂറോപ്പിലേക്ക് അനധികൃതമായിട്ട് കുടിയേറുന്നതും കയറുന്നതുമൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബോർഡർ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ബാക്കി കാര്യങ്ങൾ എന്നുള്ളത് നാളത്തെ നമ്മുടെ ബൾഗേറിയൻ യാത്രയിൽ നമുക്കറിയാം. എൻ്റെ പ്ലാൻ ബി എന്ന് പറയുന്നത് ബൾഗേറിയ കയറ്റിയില്ലെങ്കിൽ തിരിച്ച് തുർക്കിയിൽ വന്നിട്ട് ഗ്രീസിൽ കയറുക എന്നുള്ളതാണ്.
ഓ, അങ്ങനെ തിരിച്ചും പോലെ അല്ലേ? ശരിയാ.
അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ.
ഓ, ആ ശരിയാ, ഫെറിയിൽ പോവാം.
തുർക്കിയിൽ നിന്ന് നമുക്ക് രണ്ട് രാജ്യത്ത് ഫ്രീ ഇല്ലല്ലോ, ബൈ റോഡും ഗ്രീസിലേക്ക്.
ആ ഓക്കെ.
തുർക്കിയിൽ നിന്ന് നമുക്ക് രണ്ട് രാജ്യത്തേക്ക് ബൈ റോഡ് കയറാൻ പറ്റുള്ളൂ. ഒന്ന് യൂറോപ്പിലേക്ക്, ഗ്രീസും അതേപോലെ ബൾഗേറിയ. പിന്നെ ഇവിടുത്തെ വൈഫൈ എന്ന് പറയുന്നത് വൻ ശോകമായിരുന്നു. അതിപ്പോൾ അവസാനം അവിടെ റിസപ്ഷനിൽ പറഞ്ഞിട്ട് അവർ വേറെ ഏതോ ഒരു വൈഫൈയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്ന് കണക്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ അവസ്ഥ എന്നുള്ളത് അറിയത്തില്ല. പിന്നെ എന്താ പറയുക, ഒന്നും പറയണ്ട, ചില സമയത്ത് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഹോട്ടലൊക്കെ ഫുള്ളായിരുന്നു, അതുകൊണ്ട് ഹോട്ടലിൽ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു, ക്രൗഡഡ് ആയിരുന്നു, അതുകൊണ്ടാണ് വൈഫൈ സ്ലോ എന്നാണ് അവർ പറയുന്നത്.
ക്രൗഡ്.
മേ ബി അതും ആവാം.
അങ്ങനെയാണെങ്കിൽ ബാൻഡ് വിഡ്ത്തൊക്കെ വളരെ കുറവല്ലേ? ഒന്നുമില്ല ബ്രോ, നമ്മൾ ഇത്രയും പൈസ കൊടുത്തൊരു ഹോട്ടലിൽ താമസിക്കുന്നത് നമുക്ക് അതിനനുസരിച്ചുള്ള ഫെസിലിറ്റീസ് കിട്ടാൻ വേണ്ടിയല്ലേ. പ്രത്യേകിച്ച് നമുക്ക് ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, അങ്ങനെയുള്ള പല പണികളും പല ജോലികളും ഇല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണ്ടേ? അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഇതിനകത്തെ കാര്യം? അതാണല്ലോ ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ റൂമിൽ കയറുമ്പോൾ അറിയാം റൂമിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ക്ലീൻ ചെയ്ത് കാണുമല്ലോ അല്ലേ? ചെയ്ത് കാണുമായിരിക്കും. ഫുൾ മൈക്കാണ്, മൈക്കാ. യെസ് ഗായ്സ്, ഇതാണ് നമ്മുടെ മുറി. നമ്മുടെ കപ്പലണ്ടി കാണിച്ചു തരാം. കണ്ടോ കപ്പലണ്ടി, ഇതാണ് നമ്മുടെ കപ്പലണ്ടി. നോക്കൂ, ഈ കപ്പലണ്ടി എന്ന് പറയുന്നത് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കണ്ടോ, 1/1/25. അതായത് ഇന്നലെയായിരുന്നു ഈ വീഡിയോയുടെ എക്സ്പയറി, ഈ വീഡിയോയുടെ അല്ല, ഈ കപ്പലിൻ്റെ എക്സ്പയറി ഡേറ്റ് 1/1/24 ഉണ്ടാക്കിയ സാധനമാണ്. ഈ സാധനമാണ് പൊട്ടിച്ചത്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതിൻ്റെ നാറ്റം എന്ന് പറയുന്നത് അൺസൈക്കബിൾ നാറ്റമായിരുന്നു, അൺസൈക്കബിൾ നാറ്റം. ഹേ ഗൈസ്, ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹെൽത്തി സലാഡ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഹെൽത്തി സലാഡ്, പിന്നെ ഹെൽത്തി കട്ടൻ ചായ, ടർക്കിഷ് ടീ. അത് ഈ ഗ്ലാസ് ആണ്. ഈ ഗ്ലാസ്സല്ലേ നിങ്ങൾ വാങ്ങിച്ചിരുന്നത്? യെസ്, വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട് ഈ ഗ്ലാസ്. അതാണ് സംഭവം. അപ്പോൾ നമ്മൾ രാവിലെ വന്ന അതേ കടയിൽ തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇവരിവിടെ ചിക്കൻ നമുക്ക് വേണ്ടത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നോക്കിയേ, കണ്ടല്ലേ, നമ്മൾ കണ്ടോ നമുക്ക് വേണ്ട ചിക്കൻ ചേട്ടൻ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ ചിക്കനാണ് പറഞ്ഞിരിക്കുന്നത്, ചിക്കൻ കബാബും. Yes, happy new year, happy new year bro, happy new year, happy new year,
Happy New Year. No, no.
happy new year, new year 2025, happy new year.
Happy New Year.
Yeah, happy new year. Yes, ഇപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് ഹാപ്പി ന്യൂ ഇയർ. മനസ്സിലായോ? ഹാപ്പി ന്യൂ ഇയർ പുള്ളിക്ക് മനസ്സിലായില്ല, കത്തിയില്ല, ഇപ്പോഴാണ് കത്തിയത്. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കിട്ടിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ചിക്കൻ. ഏയ് അടിപൊളി ചിക്കൻ. ഇതെന്തിനാണ് ഈ ബ്രെഡൊക്കെ തന്നിരിക്കുന്നത്? ഇത് കഴിക്കാനായിരിക്കും. പിന്നെ സലാഡ്, പിന്നെ അയ്യ വാ, മണത്ത് നോക്കുന്നു, മണമുണ്ടോ? നല്ല സ്മെല്ലുണ്ടല്ലേ? നിങ്ങൾക്ക് എല്ലാം ഫ്രഷ് ആയിരിക്കും, നല്ല കിട്ടിലും സാധനമായിരിക്കും. അയ്യ എന്നിട്ട് ഇവിടെ മുളകുണ്ടാവും, മുളകിട്ട് കഴിക്കണം, പക്ഷെ എരിവുണ്ടാവും. ആഹാ, പൊളി, സൂപ്പർ. മുളകൊക്കെ അതിനകത്ത് ഇട്ട് എടുത്ത് കഴിക്കുന്നു. ഈ റെസ്റ്റോറന്റിന്റെ കിച്ചൺ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഇതാണ് ഇവരുടെ ആകെയുള്ള കിച്ചൺ അല്ലേ? ഈ ഒരൊറ്റ കിച്ചണേ ഉള്ളൂ. ഇവിടെയാണ് എല്ലാ പരിപാടിയും സംഭവങ്ങളും. Okay, good night, bye bye, good bye, bye bye. In India we don't say good bye അല്ലേ? We always say see you again, see you soon. അതാണ് എയർ ഇന്ത്യയിലെ വിമാനങ്ങളിൽ പറയുന്നത് അല്ലേ?
Air India വിമാനത്തിൽ പറയത്തില്ലേ, in India we don't say good bye, we always say see you again. അങ്ങനെ പറയും. എയർ ഇന്ത്യയിൽ പറയും, അവസാനം പറയും. നമ്മൾ ഈ യാത്ര തിരിച്ചെത്തി കഴിയുമ്പോൾ അറൈവലിൽ പറയുമല്ലോ, in India we don't say good bye, we always say see you again. നമ്മൾ വീണ്ടും കാണാം എന്നുള്ളത് പറയുമല്ലോ. അപ്പോൾ വീണ്ടും കാണാം guys, see you tomorrow, bye. ഇങ്ങനെ നാളെ പോവും, ഞാൻ നാളെ യൂറോപ്പിൽ പോവും. Good night, bye.